എ ഐ എസ് എഫ് Kannur ജില്ലാ സമ്മേളനം വെള്ളി, ശനി ദിവസങ്ങളിൽ കൂത്തുപറമ്പിൽ നടക്കും. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് സിറ്റി ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പ്രതിനിധി സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് ആർ എസ് രാഹുൽ രാജും വൈകിട്ട് അഞ്ചു മണിക്ക് കൂത്തുപറമ്പ് മാറോളിഘട്ടിൽ നടക്കുന്ന പൊതുസമ്മേളനം പ്രശസ്ത സിനിമാ സംവിധായകൻ ജിയോ ബേബിയും ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ സി പി ഐ കോഴിക്കോട് ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി അഡ്വക്കേറ്റ് പി ഗവാസ് മുഖ്യപ്രഭാഷണം നടത്തുമെന്ന് ഭാരവാഹികൾ കൂത്തുപറമ്പിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പത്തൊമ്പത് തീയതികളിലായി കൂത്തുപറമ്പിൽ വെച്ച് നടക്കുകയാണ്. പതിനെട്ടാം തീയതി രണ്ട് മണിക്ക് രജിസ്ട്രേഷൻ ആരംഭിച്ച് മൂന്ന് മണിയോടുകൂടി പ്രതിനിധി സമ്മേളനത്തിന്റെ ഉദ്ഘാടനം എ ഐ എസ് എഫിന്റെ സംസ്ഥാന പ്രസിഡന്റ് സഖാവ് ആർ എസ് രാഹുൽ രാജ് ഉദ്ഘാടനം നിർവഹിക്കും. തുടർന്ന് സംഘടനാപരമായിട്ടുള്ള പരിപാടികളുമായി മുന്നോട്ട് പോയി ശേഷം വൈകുന്നേരം അഞ്ചു മണിക്ക് പൊതുസമ്മേളനം മറവള്ളിഘട്ട് സഖാവ് പി ജോഷിയേട്ടന്റെ നഗറിൽ വെച്ച് നടക്കും. ആ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് പ്രശസ്ത സിനിമാ സംവിധായകൻ ശ്രീ ജിയോ ബേബിയാണ്.
ഉദ്ഘാടന ചടങ്ങിൽ സി പി ഐ കണ്ണൂർ ജില്ലാ assistant secretary A Pradeepan, A I Y F സംസ്ഥാന vice president K V Rajeesh, A I S F സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി ദർശിത് തുടങ്ങിയവർ സംസാരിക്കും. ശനിയാഴ്ച രാവിലെ നടക്കുന്ന പ്രതിഭാ സംഗമം സി പി ഐ കണ്ണൂർ ജില്ലാ സെക്രട്ടറി സി പി സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്യും. എ ഐ എസ് എഫ് മുൻ സംസ്ഥാന സെക്രട്ടറി മഹേഷ് കക്കത്ത് മുഖ്യപ്രഭാഷണം നടത്തുമെന്ന് ഭാരവാഹികൾ കൂത്തുപറമ്പിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സ്വാഗത സംഘം convener P Aneesh, chairman K V Rajeesh, A I S F Kannur ജില്ലാ secretary P A Ismail, president Prannoy Vijayan, K Sameeth തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. Gramika news, Koothuparamba.